ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയൊരു ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിത് കാണിക്കുന്നത് നമ്മുടെ പുതിയ വീടാണ് കേട്ടോ. നമ്മൾ UK മേടിച്ച വീടിൻ്റെ ഫ്രണ്ട് വശമാണ് കാണിക്കുന്നത്. ഇതൊരു സെമി ഡിറ്റാച്ച്ഡ് ഹൗസാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ഹൗസിൻ്റെ ഇടയ്ക്കൂടെയുള്ള ഈ പാത്ത് വേ നമുക്ക് നമ്മുടെ ബാക്ക് സൈഡിൽ നമുക്ക് വേസ്റ്റ് കൊണ്ടുവെക്കാൻ അല്ലെങ്കിൽ സൈക്കിള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇറക്കി കൊണ്ടുപോകാൻ വേണ്ടി സെറ്റാക്കിയിരിക്കുന്ന രീതിയിലാണ് അവിടെ ഒരു റോഡ് നൽകിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഗേറ്റ് തുറന്ന് നമ്മൾ കയറി കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളവിടെ ചെറിയൊരു മുറ്റമാണ് നമുക്കുള്ളത്. ഒരുപാട് വലിയ മുറ്റം നാട്ടിലെ പോലെ ഒന്നുമില്ല, എങ്കിലും ചെറിയൊരു മുറ്റം. അപ്പം ഞാൻ കുറച്ച് ചെടികൾ, നമ്മുടെ റോസയൊക്കെ അറിയാം നിങ്ങൾക്ക്, കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന റോസയൊക്കെ എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പം സ്പ്രിങ് സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളിലൊക്കെ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് പൂവും മൊട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലത്തെ വേറെ പറയാനുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് സൈഡിലും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ തൂക്കിയിട്ടിട്ടുണ്ട്. ഉള്ളിലോട്ട് കടന്നു കഴിയുമ്പോൾ നമുക്ക് അവിടെ ദേ നമ്മുടെ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കളിപ്പാട്ടവും അതുപോലെ നമുക്ക് അവിടെ ഒരു ബെല്ല് കാണാൻ പറ്റും. നമുക്ക് മണിയടിക്കാവുന്നതാണ്. നല്ല സൗണ്ട്, നല്ല രസകരമായൊരു കാര്യമാണ് ഇത്. ഈ ഏരിയക്ക് നമ്മൾ പോർച്ചെന്നാണ് പറഞ്ഞിട്ട് പറയുന്നത്. പോർച്ചിലാണ് നമ്മൾ ഷൂസൊക്കെ വെച്ചിട്ടുണ്ട്. എളുപ്പത്തിന് ഇറങ്ങി പോകുമ്പം നമുക്ക് ആ ഷൂസ് ഇടാനും. അതുപോലെ നെക്സ്റ്റ് ഡോറിലോട്ട് നമ്മൾ കടക്കുകയാണ്. കടക്കുമ്പോഴേക്കുമാണ് നമ്മുടെ വാളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ നമ്മുടെ കോട്ടുകൾ പെട്ടെന്ന് നമുക്ക് ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഹാങ് ചെയ്യാനുള്ളൊരു സൗകര്യം അവിടെ നൽകിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിനുള്ളിലോട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.